നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറി. കായംകുളം സ്വദേശിനിക്കായി പ്രവാസി വ്യവസായി നിർമ്മിച്ചു നൽകിയതാണ് പുതിയ വീട്. കെ സി വേണുഗോപാൽ എം പി താക്കോൽ ദാനവും ഒപ്പം നൂറ്റിയൊന്ന് അമ്മമാർക്ക് വിഷുക്കോടി വിതരണവും നിർവഹിച്ചു. നിർധന കുടുംബത്തിലെ അംഗമായ കാഞ്ചനാഭായി ചെറിയ മഠത്തിലിനാണ് പ്രമുഖ പ്രവാസി വ്യവസായി വി ടി സലീം സ്പോൺസർ ചെയ്ത സ്നേഹഭവനത്തിന്റെ താക്കോൽ കൈമാറിയത്. താക്കോൽ കൈമാറ്റം കെ സി വേണുഗോപാൽ എം പി നിർവഹിച്ചു. വേദിയിൽ വിഷു കൈനീട്ടമായി നൂറ്റിയൊന്ന് അമ്മമാർക്ക് വിഷുക്കോടി വിതരണവും കായിക കലാരംഗത്ത് മികവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലബ്ദീൻ അധ്യക്ഷത വഹിച്ചു.
ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കൊച്ചു കേരളം, അവിടെയൊക്കെ അദ്ദേഹം വികസനത്തിന്റെ വെള്ളി വെളിച്ചം ജനങ്ങൾക്ക് നൽകിക്കൊണ്ടാണ് ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്. അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുമ്പോൾ അദ്ദേഹം രാജസ്ഥാനിൽ നിന്നും രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു.
O I C C global coordinator Mahadevan Vazhasseril, K P C C general secretary advocate K P Sreekumar, രാഷ്ട്രീയകാര്യ സമിതി അംഗം advocate Johnson Abraham, K P C C secretary advocate E Sameer, O I C C U K മുൻ പ്രസിഡന്റ് ഷൈനു ക്ലെയർ മാത്യു, ഡി സി സി ഭാരവാഹികളായ A Shah Jahan, A P Shah Jahan, C A Sadiq, south block president Chirappurath Murali, U D F convener A M Kabeer എന്നിവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.